പോമ വലിയ വീടായിരുന്നല്ലോ ഇവിടെ ആക്രിവേളക്ക് പകുതി വിറ്റോ കിട്ടിയാ ഇല്ല ഒന്ന് മുള്ളിയച്ച് വരാൻ പറഞ്ഞ് ജഡ്ജി വിട്ടതാ എന്റെ ആങ്ങളയ്ക്കും സോക്കുറവൊന്നും ഇല്ലല്ലോ അല്ലേ എടേ അഞ്ചു ലോഡിന്റെ കാശ ഹൈക്കോടതി കെട്ടിവച്ചത് ഇനി എല്ലാവർക്കും കൂടി പെർക്കാൻ പോവാം ഒന്നാം പ്രതിയെ കിട്ടിയതും പിന്നെ എന്റെ ശക്തമായ വാദവും അതിൽ ജഡ്ജി ഫ്ലാറ്റ് ഞാൻ ഒരു സത്യം പറയട്ടെ ഈ നാട്ടിൽ ഹൈക്കോടതി പോയിട്ടുള്ള ഒരേ ഒരു വക്കീലും ഞാൻ മാത്ര സത്യം എന്റെ വക്കീലേ തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ ഇനി തള്ളല്ലേ താങ്ങൂല ജാമ്യം കിട്ടി പെരുത്ത് സന്തോഷമുണ്ട് വക്കീലിന്റെ ഫീസ് എത്ര എന്ന് വെച്ചാൽ ഞാൻ തന്നിരിക്കും എന്നാൽ ശരിയെന്നാ വെള്ളം ചൂടാക്കട്ടെ എന്നെ പുഴുങ്ങാനാണോ

ഒരപ്പംപാറയിലെ പുള്ളിമേസ് ആ കുര്യാസേ അയാൾക്കും കിട്ടിയല്ലോ കൊല്ലം ആ കേസ് ഇതുപോലെ ഇതുപോലല്ലേ ഇതുപോലെ ഒറ്റക്കല്ലല്ലോ അതാ ഒരു വ്യത്യാസം സംഭവിയ മനുഷ്യന്റെ കൊലപാതകങ്ങളിലും ശിക്ഷ കുറവില്ല സാറേ അങ്ങനെയല്ല ഇതിലെ പാപ്പച്ച കേസ് നമ്പർ മൂന്നേ ബാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രാജാക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ കാട്ടുപോത്ത് വെടിവെപ്പ് കേസ് ഒന്നാം പ്രതി പുത്തൻ വീട്ടിൽ പാപ്പച്ചൻ നമസ്കാരം നമസ്കാരം എന്റെ ചേംബർ ഇതാണ് അതാണല്ലേ താങ്ക് യു വാഹന അങ്ങനെ ശീലമൊന്നുമില്ല എന്നാലും കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ അതല്ലല്ലോ അത്രേ ഉള്ളൂ

ഏറെ പ്രത്യേകതകളുള്ളതാണ് പ്രതിയിൽ നിന്നോ പ്രതിയുടെ വീട്ടിൽ നിന്നോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന ഇറച്ചിയുടെ സാമ്പിൾ ഫോറൻസിക് എക്സാമിനേഷൻ അയച്ചു കൊടുത്തിട്ട് കൃത്യം ഏഴു ദിവസമായി അതിന്റെ റിസൾട്ട് ഇന്ന് വരും നാളെ വരും ഫോറസ്റ്റുകാർ വായുമ്പോൾ ചിരിക്കുക കഷ്ടം അല്ലാതെ വെറുതെ അല്ല ആനകൾ കൂട്ടത്തോടെ കാട്ടി നിറങ്ങുന്നത് അല്ല

ോ ഉണ്ട് മാഡം അത് കേട്ടാ മാഡം ഞെട്ടി തരിച്ചു ഇതാ ഞാൻ പറഞ്ഞു എന്തു എന്റെ കക്ഷി പാപ്പച്ചൻ എനിക്ക് നേരത്തെ അറിയാം ഏർ ആണ് ഈ പത്രങ്ങളിലൊക്കെ പടമച്ചടിച്ച് വരാനും നാട്ടിലെ ധീരനായ നായാട്ടുകാരനാണെന്ന് അറിയപ്പെടാനും ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു പഞ്ചഭാവമാണ് പാപ്പച്ചൻ അതുകൊണ്ടാണ് ഈ വേഷം കെട്ടി നടത്തിയത് ചുരുക്കി പറഞ്ഞ നാട്ടുകാരുടെ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി അല്ലേ അതുകൊണ്ട് പാപ്പച്ചനെ വെറുതെ വിടണം നിരപരാധിയാണ് നൂറ് ശതമാനവും നിരപരാധിയാണ് ഈ പറയുന്നു തൻ്റെ വക്കീൽ പറയുന്നുരപരാധിയാണെന്ന്

ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വായ തുറക്കുന്ന നിരപരാധിയായ എന്റെ കക്ഷി അന്ന് വീട്ടിൽ വിളമ്പിയത് തവിടും കൊപ്ര പിണ്ണാക്കും പച്ചപ്പുല്ലും കഞ്ഞിവെള്ളവും കുടിച്ച് വളർന്നാണ് ദിവസം നാല് ലിറ്റർ കറവയുള്ള ഒരു സാധാരണ എരുമിയുടെ ഇറച്ചിയാണ് ഇത് ആ ബുക്കി കൈ അതിന്റെ ആവശ്യമൊന്നുമില്ല മാഡത്തിന് എന്നെ എത്രയോ കൊല്ലമായിട്ട് അറിയാം മാഡം എന്റെ എഫേർട്ട്സിലൂടെ എന്റെ സ്വന്തം പ്രയത്നത്തിലൂടെ എന്റെ കക്ഷി നിരപരാധിയാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതില് എനിക്ക് സന്തോഷമുണ്ട് സന്തോഷമുണ്ട് മാഡം പ്രതിഭാഗം വക്കീൽ ശേഖരിച്ച സാമ്പിളിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ വെറുതെ വിടുന്ന ഏർപ്പാട് ഇന്ത്യൻ ജുഡീഷ്യറി ഇല്ല വക്കീലിനും അറിയാവുന്നതല്ലേ റിസൾട്ട് വരട്ടെ അതുവരെ ജാമ്യത്തിൽ പോക്കോട്ടെ കോടതി എന്നെ പറ്റുമോ

അത് കാട്ടുപോത്തിന്റെ ഇറച്ചി അല്ലെന്ന് അങ്ങനെ കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു നിന്റെ തന്തക്കല്ലാതെ വേറെ ആർക്കാണ് അറിയാവുന്നത് കാട്ടുപോത്തിന്റെ ഇറച്ചിയെ കുറിച്ചൊക്കെ കുട്ടിയുടെ ആദ്യ കുർബാന പോയില്ലേ ഇതാ അവിടുന്ന് തന്നെ തന്നു തന്നുവിട്ടതാ കാട്ടുപോത്തിന്റെ ആണോ മോള് തന്നു അവന്റെ മാറ്റ കാട്ടുപോത്തിന്റെ പിടുക്ക് ചൂട്ടുണ്ടോ ഈ മാത്താച്ചൻ ആ എന്റെ അടുത്ത് അവൻ്റെ ചങ്ങ കാട്ടുപോത്ത് കാട്ടുപോച്ചു കേട്ടവൻ കേരളക്കാരെ ഞെട്ടിച്ച രാജാക്കാട് കാട്ടുപോത്ത് വെടിവെപ്പ് കേസ് വൻ വെളുത്തിരിവിലേക്ക് കാട്ടുപോത്ത് ഇറച്ചിയുടെ ഫോറൻസിക് ഫലം വന്നു ഇറച്ചി എരുമയുടേതാണ് ഇതോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വെട്ടിലായിരിക്കുകയാണ് ഇത്തരത്തിലൊരു കേസ് ഉണ്ടായാൽ വിശദമായ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഇന്നൊട്ടും സാഹചര്യമില്ലാത്ത കേരളത്തിൽ ഇനിയും ഇതുപോലുള്ള നിരപരാധികളായ പാപ്പച്ചന്മാർ റിമാൻഡിൽ കഴിയേണ്ടി വരും എന്ന ദുരവസ്ഥയ്ക്കാണ് കേരളം ശാന്തിരാകു എല്ലാവരും സെൽഫി എടുക്കുന്നതായിരിക്കും ഞാൻ ഉറപ്പു എന്നാണോ നിന്റെ ആരാധകർ ഒന്ന് പോയാലാണെന്ന് ഈ കാരണോ ഞങ്ങളീ കായത് ചേട്ടാ ഇങ്ങനെയാണോ സ്നേഹം പോരെ പോരാ ചെറിയൊരു നമസ്കാരം നമസ്കാരം ഡെപ്യൂട്ടി അല്ലേ വിളിക്കേ ആ അല്ലെങ്കിൽ വേണോ ഞാൻ തന്നെ വിളിച്ചോളാം എന്റെ ആവശ്യവുമില്ലേ സാറേ ഒരു മിനിറ്റ് ഒന്ന് പേഴ്സണലായിട്ട് സംസാരിക്കാന്നെ ചായം കടിയെന്ന്റുക്കല്ലേ പോയിട്ട് ഇത്തിരി തിരക്കുണ്ട് അതാ വരണം വരണം വരൂ ചോദിക്കട്ടെ ഇരിക്കണം സർ ഇരിക്കൂ ഇത്രയും ഗംഭീരമായിട്ട് രാജാക്കാട് കാട്ടുപോത്തേക്ക് സർ എഴുതിയത് ഈ കൂട്ടത്തില് ഏത് സാറാണ് അല്ല മടിക്കണ്ട അത് കാട്ടുപൂത്തിന്റെ ചെവിയുടെ കിട്ടിയുണ്ട രണ്ടാം ഫ്രിഡ്ജിൽ നിന്ന് കണ്ടെത്തിയ തൊണ്ടിയായ ഇറച്ചി സത്യല്ല എല്ലാം പക്ഷെ ഫോറൻസിക് പരിശോധനക്ക് അയച്ചപ്പോ അതെങ്ങനെ കാടിവെള്ളം മാത്രം കുടിച്ചു വളർന്ന ഒരു എരുമയുടെ ഇറച്ചിയായി മാറി അതാണ് പോയിന്റ് പാപ്പച്ച തന്നെ കോടതി വെറുതെ വിടും ആരോട് ചോദിച്ചിട്ട് ഇതിനാണോ വിക്കേണ്ട പടിയെ കയറി നട്ടപ്പാതെ കൊളേട്ട് അവസാനം ഞാൻ അയ്യോ പാപ്പച്ച എന്താണോ താനിങ്ങനെ തനിക്ക് പറഞ്ഞു മനസ്സിലായില്ലേ തന്നെ കോടതി ശിക്ഷിക്കില്ല എന്നാ പറഞ്ഞത് എന്ത് കാര്യത്തിന് എനിക്ക് ഇന്ത്യൻ ജുഡീഷ്യറോടും നിങ്ങൾ ഫോറസ്റ്റ് ഫോറസ്റ്റായറോടും ഒടുക്കത്ത് ബഹുമാനാണ് അതുകൊണ്ട് തന്നെ മാമലക്കുന്ന് തിരുന്നാള് കൊടിയിറങ്ങുമ്പോൾ കാട്ടുമു തെരുമയായി മാറി എന്നെ കോടതി കയറണോ അതോ നിങ്ങളുടെ കഴിവ് തെളിയിച്ചു എന്നെ സന്തോഷമായിട്ട് ബലം എന്റെ സത്യസന്ധത തെളിയിച്ച് മര്യാദയ്ക്ക് പെൻഷൻ പറ്റണം ചിന്തിക്കാം ഞാനൊരു സിഗ്നൽ കൊടുത്താൽ മതി പുറത്ത് വിരലി പിടിച്ചേക്കുന്ന ലോക്കൽ ചുന്തരി കളിച്ചിട്ട് പോകും വിളിക്കണം ഞാനറക്കട്ടെ സാറേ അപ്പൊ ശരിയോ നമസ്കാരം ആരും വളം വെക്കണ്ട ശാന്ത എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം മാന്യമിത്രങ്ങളെ രാജാക്കാട് പോത്ത് കേസിൽ എന്റെ ഒരു വെടിമൂലം നിങ്ങളിൽ പലരുടെയും സമാധാനം പോയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു എനിക്കതിൽ ഖേദമുണ്ട് അപ്പോ നമ്മുടെ നാട്ടിലെ പുണ്യാളന്റെ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ കേരള ഫോറസ്റ്റ് മാമലക്കുന്ന് സെക്ഷൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാതിരിക്കില്ല നമുക്ക് പിരിയാം സന്തോഷം ഒന്നും ചെയ്യണ്ട എല്ലോളും കളിച്ച് കളിച്ചുള്ള കള്ളത്തരങ്ങൾ മുഴുവൻ അവസാനം എന്റെ തോക്കൂടെ ഒടുക്കലോടൊക്കെ ഇനിയിപ്പൊ നിന്റെ കേസ് തീരുമാനമാവോ പോലീസുകാരോടും ഫോറസ്റ്റുകാരോടും അവന്റെ ഒരു കൂത്തി കഴപ്പ് ണ എനിക്ക് ആരെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ആ തോക്ക് തിരിച്ചു വാങ്ങിയിരിക്കും ഇനി തോക്കും കൊണ്ടല്ലാതെ നീ എന്റെ കണ്ണുമ്പോ ആട തങ്ങ എന്തെങ്കിലും വഴിയുണ്ടോ തോക്ക് എങ്ങനെയെങ്കിലും സെറ്റ് ആക്കണം എടാ അങ്ങനെ മുഴുത്തവട്ട ആൾക്കാർ വെച്ച് ക്രിക്കറ്റ് കുത്തും എൽ സി ആ നമുക്കൊരു മനസ്സമ്മതില്ലായിരുന്നോടി ഞാനും പോയി വല്ലതും കഴിക്കട്ടെ കുഞ്ഞുമോളാണ് രണ്ട് തവണ വിളിച്ചായിരുന്നു ഇന ഫോറസ്റ്റിൽ നിനക്ക് ആരെങ്കിലും പരിചയമുണ്ടോ അരേ ആന അണ്ണാനും വാപ്പ് വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു

സ്നേഹം ആ ജീംസ് പള്ളി മുറ്റി കാണും ഇതിനെ കാരണം കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയാല് അവന് നല്ല പണിയാവും നല്ല ഗുണമാവും

ചെലപ്പോ ഈ സൈഡിൽ എന്തോ പിന്നെ ഈ ഓന്ന് പോലത്തെ നിന്റെ കുഴി ഒറ്റ വീണിട്ടുണ്ട് ഇനിയിപ്പു അതിനായേ